സിമിമേ എന്തുണ്ടാക്കാൻ പറഞ്ഞാൽ നൂൽപുട്ട് ഉണ്ടാക്കാൻ കൈസിമത് നനക്കേണ്ട പരിപാടിയാണ് ആവൂല നമ്മൾ ഓരോരുത്തരും വീട്ടിലും കഷ്ടപ്പാട് നൂൽപുട്ട് അഥവാ ഇടിയപ്പം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാട്ടോ ഇനി ആ ബുദ്ധിമുട്ട് ഇവിടെ ഇല്ല കുറെ കാലം കഴിഞ്ഞാൽ ഈ സാധനം തുരുമ്പുടിക്കുകയും ചെയ്യട്ടോ അതൊക്കെയാണ് എല്ലാ വീട്ടിലും നടക്കുന്ന സാധനം ഈ സാധനം പിന്നെയും മാറ്റും അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പോരും അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രശ്നം ഇനി അതൊന്നും ഒരു ബുദ്ധിമുട്ടില്ല കാര്യല്ല അപ്പൊ ഇതാണ് ഐബലിന്റെ വയർലെസ് നമുക്ക് സുഖമായിട്ട് മൂന്ന് സ്വച്ചുകൾ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂട്ടോ ഇതിന്റെ കൂടെ തന്നെ പല പല അച്ചുകൾ ഉണ്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ പൊടി നിറച്ചായിട്ട് ഉള്ളുക്ക് ലോക്കിയാ ഇത് സൂപ്പറാണ് രണ്ടാമത് നമ്മള് സില്ല കുട്ടി അടങ്ങാറൊന്നും വേണ്ടതാ ഇതൊക്കെ സ്വച്ച് ഒരു ചിലക്കി അത് ഇങ്ങനെ ഉള്ളിക്ക് ലോഡ് ആയിക്കൊണ്ടിരിക്കും നമ്മളിങ്ങനെ കാത്തിക്ക ലോഡായി കഴിഞ്ഞാൽ അതിങ്ങനെ ലോക്കാക്കുക അത്ര സുഖം പരിപാടിയാണ് ഏഹ് എങ്ങനെയുണ്ടോ നമ്മളെ നല്ല എന്നാ ഐബെ സമാധാനത്തിന് നമ്മളെ പ്രൊഡക്റ്റിന് വൺ ഇയർ വാറന്റിന്റെ അതേപോലെ ത്രീ നോട്ട് ഫോർ ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീല യൂസ് ചെയ്തിട്ടുണ്ട് അപ്പൊ തുരുമ്പോടിക്കുന്ന ആരും